അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അല്ലാഹുമ്മ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആദർശ ബന്ധുക്കളെ, ജാമ്യയിലേക്ക് തിരികെ എത്തുമ്പോഴൊക്കെ ഒരു ദീർഘദൂര യാത്ര കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തുന്ന അനുഭൂതിയാണ്. കളിച്ചും രസിച്ചും പഠിച്ചും വളർന്ന ഈ മുറ്റത്ത് പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഓർമ്മകൾക്ക് നല്ല മധുരമുണ്ട്. നമ്മുടെ സ്ഥാപനം ഒരുപാട് വളർന്നിരിക്കുന്നു. ഇനിയും നമുക്കൊരുപാട് ദൂരം യാത്ര ചെയ്യാനുണ്ട്. അള്ളാഹു ജാമിഅയുടെ യാത്ര കൂടുതൽ എളുപ്പവും ഭംഗിയുമുള്ളതാക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു രാത്രി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാനില്ല. സഹാബിമാർ വല്ലാതെ പേടിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിത കാലഘട്ടത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. ശത്രുക്കളെ പറ്റിയിട്ട് നമുക്കറിയാം, മക്കക്കാരുടെ കയ്യിൽ കിട്ടിയാൽ വധിച്ചു കളയാനും അവർക്ക് മടിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കക്കാർ കൊന്നു കളഞ്ഞിട്ടുണ്ടാകുമോ എന്ന് വരെ സഹാബിമാർ സംശയിച്ചു. താഴ്വരകളിലും മലമ്പ്രദേശങ്ങളിലുമൊക്കെ അവർ തെരഞ്ഞു. പക്ഷേ നബിയെ അവർ കണ്ടില്ല. അടുത്ത ദിവസം നേരം പുലർന്നപ്പോൾ ഹിറായുടെ ഭാഗത്ത് നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നു വരുന്നതാണ് സഹാബിമാർ കണ്ടത്. അവർ ആശ്ചര്യത്തോടു കൂടി നബിൻ്റെ അരികിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂൽ നിങ്ങൾ പേടിപ്പിച്ച് കളഞ്ഞല്ലോ, ഇന്നലെ രാത്രി നിങ്ങൾ എവിടെയായിരുന്നു? ഞങ്ങൾ എവിടെയൊക്കെ തെരഞ്ഞു നിങ്ങളെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് കൊടുക്കുന്ന മറുപടി, ജിന്നുകളുടെ പ്രതിനിധി എൻ്റെ അടുക്കൽ വന്നിരുന്നു, ഞാൻ അവരുടെ കൂടെ പോയി ഞാൻ അവർക്ക് ഖുർആൻ ഓതിക്കൊടുത്തു. ജിന്നുകളിലേക്ക് കൂടിയുള്ള റസൂലാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, മനുഷ്യരിലേക്ക് മാത്രമുള്ള റസൂലല്ല. ജിന്നുകൾ നബിയുടെ ഖുർആൻ പാരായണം കേട്ടത് ഖുർആൻ തന്നെ പല സന്ദർഭങ്ങളിലായിട്ട് നമുക്ക് വിവരിച്ചു തരുന്നുമുണ്ട്. ഒരിക്കൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാരായണം കേട്ടിട്ട് ജിന്നുകൾ അവരുടെ ആളുകളുടെ അടുക്കൽ ചെന്നിട്ട് പറയുന്ന വർത്തമാനം സൂറത്തുൽ ജിന്നിന്റെ ആരംഭത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. കുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്നി ഫഖാലു ഇന്നാ സമിഅനാ ഖുർആനൻ അജബ യഹ്ദി ഇലാ റുഷ്ദി ഫആമന്നാ ബി. ഖുർആൻ ഞങ്ങൾ കേട്ടിരിക്കുന്നു, ആ ഖുർആൻ അത്ഭുതമാണ്, അത് ആശ്ചര്യമാണ്, അത് അജബാണ് എന്നാണ് ജിന്നുകൾ പറഞ്ഞത്. അത് സന്മാർഗത്തിലേക്ക് വഴി കാണിക്കുന്നതാണ്. ആ ഖുർആനിനെ ഞങ്ങൾ സത്യപ്പെടുത്തിയിരിക്കുന്നു, ആ ഖുർആനിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. കേൾക്കേണ്ട വിധത്തിൽ ഖുർആൻ കേട്ടപ്പോൾ, ചിന്തിക്കേണ്ട വിധത്തിൽ ഖുർആനിനെ പറ്റി ചിന്തിച്ചപ്പോൾ അത് അത്ഭുതമാണ്, ആശ്ചര്യമാണ് എന്ന് ജിന്നുകൾക്ക് ബോധ്യപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ഞാൻ ആദ്യം എന്നോട് ചോദിക്കുന്നു, പിന്നെ നിങ്ങൾ ഓരോരുത്തരോടും ചോദിക്കുന്നു. ഖുർആൻ ഒരു അത്ഭുതമായിട്ട്, ഖുർആൻ ഒരു ആശ്ചര്യമായിട്ട് നമുക്കെപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ? അത് ആശ്ചര്യമാണ്, കൗതുകമാണ്, അത്ഭുതമാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ അത് നമ്മൾ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് വളരെ ഗൗരവത്തിൽ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. മനുഷ്യരുടെ ഹൃദയത്തിലേക്ക് തുളച്ചു കയറുന്ന ഖുർആൻ നമ്മുടെ മനസ്സിനെ പിടിച്ചു കുലുക്കിയിട്ടുണ്ടോ? ഒന്നാമത്തെ അഖബ ഉടമ്പടി കഴിഞ്ഞു. പന്ത്രണ്ട് മദീനക്കാരാണ് ആ അഖബ ഉടമ്പടിയിൽ പങ്കെടുത്തത്. അവരവരുടെ നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മക്കക്കാരനെ കൂടി അവരുടെ കൂടെ അയക്കുന്നുണ്ട്. ഉമൈറിൻ്റെ മകൻ മുസ്അബ്, മുസ്അബ് ബിൻ ഉമൈർ, മക്കയുടെ പരിമളം. മുസ്അബ് ബിൻ ഉമൈർ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതിനിധിയായിട്ടാണ്, പ്രബോധകനായിട്ടാണ്, ദൂതനായിട്ടാണ് മദീനയിലെത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും മദീനയിലെത്തുന്നതിന് മുമ്പ് ആ മണ്ണൊന്ന് പാകപ്പെടുത്തണം. മുസ്അബിന്റെ വശ്യമായ പ്രബോധനത്തിൽ മദീന ആകെ ഇളകി മറിയുകയാണ്. ഖുർആൻ ഓതിക്കൊണ്ട് മുസ്അബ് മദീനയുടെ മനം കവർന്നു. മദീനക്കാർ കൂട്ടം കൂട്ടമായിട്ട് ഇസ്ലാമിലേക്ക്. ഇത് മദീനയിലെ നേതാക്കന്മാരെ വല്ലാതെ അസ്വസ്ഥരാക്കി. ബനു അബ്ദുൽ അഷ്ഹൽ ഗോത്രത്തിലെ രണ്ട് നേതാക്കന്മാർ, സഅദ് ബിൻ മുആദും ഉസൈദ് ബിൻ ഹുദൈറും മുസ്അബ് ബിൻ ഉമൈറിനെ തേടിയിട്ട് വരികയാണ്. ആദ്യം വരുന്ന ആള് ഉസൈദാൻ. ഒരു ചാട്ടുളിയും കയ്യിൽ പിടിച്ചിട്ടാണ് മുസ്അബിന്റെ മുമ്പിലേക്ക് ഉസൈദ് ബിൻ ഹുദൈർ വരുന്നത്. ഒരു ഭീഷണിയായിരുന്നു, കനത്ത ആക്രോശമായിരുന്നു. മദീന വിട്ടു പോകണം, മക്കയിലേക്ക് നിങ്ങൾ തിരിച്ചു മടങ്ങണം, ഈ പുതിയ ദീനുമായിട്ട് ഇനി ഇവിടെ നിൽക്കാൻ പറ്റൂല, മദീനക്കാരായ പാവപ്പെട്ട മനുഷ്യന്മാരെ വഞ്ചിക്കാൻ പറ്റിക്കാൻ ഇനി ഞങ്ങൾ അനുവദിക്കുകയില്ല, ജീവനിൽ കൊതിയുണ്ടെങ്കിൽ നിങ്ങൾ മക്കയിലേക്ക് തിരിച്ചു മടങ്ങണം. മുസ്അബ് എന്ന ചെറുപ്പക്കാരൻ, ഹിക്മത്തുള്ള പ്രബോധകൻ, ശാന്തമായിക്കൊണ്ട് പ്രതികരിക്കുകയാണ്.
ചാടിക്കളിച്ചില്ല, പൊട്ടിത്തെറിച്ചില്ല, ചൂടായില്ല, കയർത്ത് സംസാരിച്ചില്ല. അവത്തെ ജിലിസ് ഫതസ്മ, ഉസൈദ് കുറച്ചേരൻ്റെ മുമ്പിലിരിക്ക്, എനിക്ക് പറയാനുള്ളത് കൂടി നീ ഒന്ന് കേൾക്ക്. കേട്ടിട്ട് നല്ലതാണെന്ന് തോന്നിയാൽ സ്വീകരിച്ചാ പോരെ, നല്ലതല്ല എന്ന് തോന്നുന്നുവെങ്കിൽ നിനക്ക് തള്ളിക്കളയാമല്ലോ. അത് തിരക്കടില്ല എന്ന് ഉസൈദിനും തോന്നി. ഉസൈദ് മുസ്അബിൻ്റെ മുമ്പിലിരുന്നു. മുസ്അബിനറിയാം മുസ്അബിൻ്റെ കയ്യിലുള്ള ഖുർആനിൻ്റെ ശക്തി എന്താണ് എന്ന്, ഇസ്ലാം എന്താണ്. മുസ്അബ് ബിൻ ഉമൈർ സുന്ദരമായി കൊണ്ട് വിവരിച്ചു കൊടുത്തു. ഖുർആനിൻ്റെ മനോഹരമായ ആയത്തുകൾ ഉസൈദിൻ്റെ കാതുകളിൽ പതിച്ചു. ആ ആയത്തുകൾ മുസ്അബിൻ്റെ ശബ്ദത്തിൽ ഉസൈദിൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു. മുസ്അബ് ബിൻ ഉമൈറും അസ്അദ് ബിൻ സുറാറയും പറയുന്നുണ്ട്, ഉസൈദിൻ്റെ മുഖത്ത് ഇസ്ലാമിൻ്റെ വെളിച്ചം ഞങ്ങൾ കണ്ടു. മുസ്അബ് സംസാരം അവസാനിപ്പിച്ചപ്പോ ഉസൈദ് ചോദിച്ച ചോദ്യം എന്താണെന്നറിയോ? ചാട്ടുളിയുമായിട്ട് മുസ്അബിനെ കൊല്ലാമെന്ന മനുഷ്യൻ ചോദിച്ച ചോദ്യം, ഇതെത്ര മനോഹരമായ വചനങ്ങളാണ്, എത്ര സുന്ദരമായ സംസാരമാണ്. ഈ ദീനിലേക്ക് പ്രവേശിക്കാൻ, മുസ്ലിമാകാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പ്രിയപ്പെട്ടവരെ, എൻ്റെ ശബ്ദം കേൾക്കുന്ന ഹിക്കമിമാരെ, ജാമിഅയിലെ വിദ്യാർത്ഥികളെ, ആദർശ സുഹൃത്തുക്കളെ, നമുക്ക് ചുറ്റും ഉസൈദുമാരുണ്ട്. ആ ഉസൈദുമാരുടെ കാതുകളിലേക്ക് ഖുർആനിന്റെ ശബ്ദമെത്തണം, ഖുർആനിന്റെ സന്ദേശമെത്തണം. ഖുർആൻ വഴികാട്ടിയാണ്. എത്ര സുന്ദരമായിട്ടാണ് ഖുർആൻ നമുക്ക് വഴികൾ പറഞ്ഞു തരുന്നത്. എന്താണ് ഈ ഗ്രന്ഥത്തിൽ ഇല്ലാത്തത്? ഹുദൽ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. സത്യത്തെയും അസത്യത്തെയും വേർതിരിക്കുന്ന ഗ്രന്ഥമാണിത്. ഇത് മാനവർക്കുള്ള മാർഗദർശിയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കേണ്ടത് ഖുർആനിലെല്ലാം ഉണ്ട്, എല്ലാം ഖുർആനിലുണ്ട്. Sheikh Muhammad bin Salih Al Uthaymeen റഹിമഹുല്ലാഹു തആല ഈ നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ വിജ്ഞാന വടവൃക്ഷം, അറിവിന്റെ മഹാസാഗരം ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പങ്കുവെക്കുന്ന വളരെ സുന്ദരമായ ഒരു അനുഭവമുണ്ട്. ഷെയ്ഖിന്റെ അനുഭവമല്ല, മുഹമ്മദ് അബ്ദുവിന്റെ അനുഭവമാണ്. ഫ്രാൻസിലെ ഒരു റെസ്റ്റോറൻറ്റിൽ മുഹമ്മദ് അബ്ദു ഭക്ഷണം കഴിക്കാൻ കയറി. ഒരു ക്രിസ്ത്യാനിയായ മനുഷ്യൻ അവിടെ ഇരിക്കുന്നുണ്ട്. ഒരു മുസ്ലിം പണ്ഡിതനെ കണ്ട ആവേശത്തിൽ അയാൾ മുഹമ്മദ് അബ്ദുവിൻ്റെ അടുക്കൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങൾക്കുള്ള വിശദീകരണമായിട്ടാണ് നിങ്ങളുടെ ഗ്രന്ഥം ഖുർആൻ അള്ളാഹു അവതരിപ്പിച്ചത് എന്നല്ലേ നിങ്ങൾ വാദിക്കുന്നത്? വനസ്സൽനാ അലൈക്കൽ കിതാബ തിബ്യാനൻ ലികുല്ലി ഷൈ. അതെ, അങ്ങനെ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഫുഡ് അതെങ്ങനെ ഉണ്ടാക്കുക എന്ന് ഖുർആനിലുണ്ടോ? നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന വിഭവം എങ്ങനെയാണ് തയ്യാറാക്കുക എന്ന് ഖുർആനിലുണ്ടോ? നമുക്കെന്താ തോന്നിയത്? ഇതൊന്ന് കുഴക്കുന്നൊരു ചോദ്യമാണല്ലോ.
പക്ഷേ മുഹമ്മദ് അബ്ദു ഭാവ മാറ്റമൊന്നുമില്ലാതെ പറഞ്ഞു, അത് ഖുർആനിലുണ്ട്, അത് ഖുർആനിലുണ്ട്. ഈ മനുഷ്യൻ അത്ഭുതത്തോട് കൂടി ചോദിക്കുകയാണ്, എന്താണ് ഖുർആനിലുള്ളത്? അവിടുത്തെ ഷെഫിനോട് വരാൻ പറഞ്ഞു. ഷെഫിനോട് ചോദിച്ചു, നിങ്ങൾ ഈ സാൻഡ്വിച്ച് എങ്ങനെ ഉണ്ടാക്കിയത്? നിങ്ങൾ ഈ സലാഡ് എങ്ങനെയാണ് ഉണ്ടാക്കിയത്? ആ ഷെഫ് അതിൻ്റെ ചേരുവകളൊക്കെ പറഞ്ഞു കൊടുത്തു. മുഹമ്മദ് അബ്ദു പറയാണ്, ഇത് ഖുർആനിലുണ്ട്. അയാൾ അത്ഭുതത്തോടു കൂടി മുഹമ്മദ് അബ്ദുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കുകയാണ്. ഫസ്അലൂ അഹ്ല ദിക്ർ ഇൻ കുൻതും ലാ തഅലമൂൻ. നിങ്ങൾക്കൊരു വിഷയത്തിൽ അറിവില്ല എങ്കിൽ ആ വിഷയത്തിൽ അറിവുള്ളവരോട് നിങ്ങൾ അത് ചോദിക്കൂ. അത് ഖുർആൻ പഠിപ്പിക്കുന്ന അടിസ്ഥാനമാണ്, ഖുർആൻ പഠിപ്പിക്കുന്ന അടിത്തറയാണ്. പ്രിയപ്പെട്ടവരെ, ഖുർആൻ ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും, വിശദമായിട്ട് വിവരിച്ചു തരും. ചില കാര്യങ്ങളൊക്കെ ഖുർആൻ അതിലേക്കുള്ള സൂചനകളാണ് തരിക, അതിലേക്കുള്ള മാർഗങ്ങളും വഴികളുമാണ് നമുക്ക് പറഞ്ഞു തരിക. ഈ ഖുർആനിൻ്റെ അനുയായികളായി എന്നതിൽ നമ്മൾ ഓരോരുത്തരും സന്തോഷിക്കുക, അഭിമാനിക്കുക. ആഴക്കടലാണ് ഖുർആൻ. ആ ആഴക്കടലിൻ്റെ തീരത്തിരുന്ന് കാലുകൾ പോലും നനയാതെ അതിൻ്റെ പുറമെയുള്ള ഭംഗി മാത്രം ആസ്വദിച്ചുകൊണ്ട് തിരിച്ചു പോരുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ പെട്ടുപോകരുത്. നമ്മൾ നനയണം, അതിൻ്റെ ആഴങ്ങളിലേക്ക് ഊളിയിട്ടിറങ്ങണം, വിലപിടിപ്പുള്ള മുത്തുകൾ വാരിയെടുക്കണം. അത് ജീവിതയാത്രയിലെ വലിയ സമ്പത്തായിരിക്കും. നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ മദീന നീറി നീറി നീറിക്കഴിഞ്ഞ ഒരു മാസത്തെക്കുറിച്ച്? മദീനയിലെ ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കൾ, അബ്ദുല്ലാഹിബിൻ ഉബൈബിൻ സുലൂലും കൂട്ടരും മുനാഫിക്കുകൾ, അവര് നമ്മുടെ ഉമ്മക്കെതിരെ അപവാദം പ്രചരിപ്പിച്ചു, ആരോപണം പറഞ്ഞു. ഐഷാ ബീവിയും സഫ്വാൻ റളിയല്ലാഹു അൻഹുവും തമ്മിൽ അവിഹിതമായിട്ട് പലതും നടന്നിട്ടുണ്ട് എന്ന വാർത്ത മദീനയിൽ ഒരു കാട്ടുതീ പോലെ പടർന്നു. ഐഷാ ബീവിയും വിവരം അറിഞ്ഞു, നമ്മുടെ ഉമ്മ വല്ലാതെ തളർന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനുവാദം വാങ്ങിയിട്ട് ഐഷാ ബീവി വീട്ടിലേക്ക് ചെന്നു. മകളെ എങ്ങനെ ആശ്വസിപ്പിക്കണം അബൂബക്കർ റളിയല്ലാഹു അൻഹു അറിയില്ല, ഐഷാ ബീവിയുടെ ഉമ്മാക്കറിയില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കാര്യമായിട്ടൊന്നും പറയുന്നില്ല. ഐഷാ ബീവി കരച്ചിലാണ്, കരച്ചിൽ തന്നെ കരച്ചിൽ. ഒടുവിൽ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവിൻ്റെ അരികിൽ വന്നിട്ട് പറയുന്നുണ്ട്, ആയിഷ, നീ നിഷ്കളങ്കയാണ് എങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു നിന്റെ നിരപരാധിത്വം തെളിയിക്കും. അതല്ല ആയിഷ, നിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ നീ അള്ളാഹുലേക്ക് ഖേദിച്ച് മടങ്ങുക. വസ്തഗ്ഫിരി വതൂബി ഇലൈ, അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാഗത്ത് നിന്ന് നമ്മുടെ ഉമ്മ അങ്ങനത്തെ ഒരു സംസാരം ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. നബിക്കറിയാം ആയിഷ ബീവി തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന്. പക്ഷെ നബി അങ്ങനെ പറയുമെന്ന് നമ്മുടെ ഉമ്മ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ആയിഷ ബീവി അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നിങ്ങൾ നബിക്ക് മറുപടി കൊടുക്കും. ഉമ്മാനോട് പറയുന്നുണ്ട്, നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന് മറുപടി കൊടുക്കും. അവർ രണ്ടുപേരും കൈമലർത്തി അള്ളാഹുവിന്റെ റസൂലിന് എന്ത് മറുപടി കൊടുക്കണമെന്ന് ഞങ്ങൾക്കറിയില്ല. ഐഷ ബീവി പറയാണ്, നബിന്റെ ആ വർത്തമാനം കേട്ടതോടുകൂടി എൻ്റെ കണ്ണീര് വറ്റിപ്പോയി, പിന്നെ എനിക്ക് കരച്ചിൽ വന്നിട്ടില്ല, എൻ്റെ സങ്കടം ദേഷ്യമായിട്ട് മാറുകയാണ്. എന്നിട്ട് ആയിഷ ബീവി പറയുന്നുണ്ട്, അബൂ യൂസുഫ് പറഞ്ഞ വാക്കാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ആരാണ് അബൂ യൂസുഫ്? യഅ്കൂബ് അലൈഹിസ്സലാം. ഫസബ്റുൻ ജമീൽ വല്ലാഹുൽ മുസ്തആനു അലാ മാ തസിഫൂൻ. ഭംഗിയുള്ള ക്ഷമ, ഭംഗിയുള്ള ക്ഷമ. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾക്ക് ഞാൻ സഹായം ചോദിക്കുന്നത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കേണ്ടത് പതിനാല് പതിനഞ്ച് വയസ്സുള്ള നമ്മുടെ ഉമ്മ ആ സമയത്ത് അനുഭവിച്ച ഒറ്റപ്പെടലിന്റെ തീവ്രത എത്രയായിരിക്കും? വീട്ടിലും കുടുംബത്തിലും നാട്ടിലും കൂട്ടുകാർക്കിടയിലും ഒറ്റപ്പെട്ടവർക്ക് കൂട്ടിനെത്തുന്ന കൂട്ടുകാരനാണ് ഖുർആൻ. ജീവിതയാത്രയിൽ തിളച്ചുമറിയുന്ന മരുഭൂമിയിൽ തെളിനീരായിട്ട് ഒരു മനുഷ്യന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന മരുപ്പച്ചയാണ് ഖുർആൻ. ആ ഖുർആനെ ജീവിതത്തിലേക്ക് നമ്മൾ ചേർത്ത് പിടിക്കുക. ഖുർആൻ പഠിക്കാൻ എത്ര തിരക്കുകൾക്കിടയിലും നമ്മൾ സമയം കണ്ടെത്തണം. ഖുർആനിന്റെ ഭാഷ പഠിക്കാൻ നമുക്ക് സമയമുണ്ടാകണം. പ്രിയപ്പെട്ടവരെ, തഫ്സീറുകൾ നമ്മൾ വായിക്കണം. ഖുർആൻ പഠന സദസ്സുകളിൽ നിറസാന്നിധ്യമായിക്കൊണ്ട് നമ്മൾ ഉണ്ടാകണം. സബബു നുസൂലുകൾ നമുക്കറിയണം. ദിനേന നമ്മൾ ഓതുന്ന സൂറത്തുകളുടെ അർത്ഥവും ആശയവും നമ്മൾ പഠിക്കണം. ഖുർആനിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് കഴിയണം. ആ ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. ഖുർആൻ മുന്നോട്ട് വെക്കുന്ന സമത്വ സുന്ദരമായ ഒരു ആശയം കൂടി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഈ അടുത്താണ്, ഒരു മാസം മുമ്പാണ് പാലക്കാട് ജില്ലയിൽ ഒരു മനുഷ്യനെ ദേശത്തിന്റെ പേരു പറഞ്ഞ് രാജ്യത്തിന്റെ പേരു പറഞ്ഞ് പച്ചക്ക് തല്ലിക്കൊന്ന സംഭവം നടന്നിട്ടുള്ളത്. ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്ന മനോഹരമായ മാനവികതയുണ്ട്. മക്കാ വിജയത്തിന്റെ അന്ന് ദുഹർ നിസ്കാരത്തിന് സമയമായപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനെ വിളിച്ചു. കഅബക്ക് മുകളിൽ കയറിയിട്ട് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ തക്ബീറിന്റെ ധ്വനികൾ മുഴക്കി ബാങ്കൊലി മുഴക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. അതൊരു അറബിയുടെ ശബ്ദമായിരുന്നില്ല. അന്ന് അറേബ്യ കേട്ടത് ഒരു അറബിയുടെ ബാങ്കിന്റെ ശബ്ദമായിരുന്നില്ല. അബൂബക്കറിന്റെയോ ഉമറിന്റെയോ ശബ്ദമായിരുന്നില്ല. ഖുറൈശി തറവാട്ടിലെ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ശബ്ദമായിരുന്നില്ല. അന്ന് അറേബ്യ കേട്ട ശബ്ദം അത് ബിലാൽ ഇബ്നു റബാഹിന്റെ ശബ്ദമാണ്. കറുത്ത ബിലാലിന്റെ ശബ്ദം. ഇസ്ലാമിൽ കറുത്തവനെന്നോ വെളുത്തവനെന്നോ മാറ്റമില്ല. ദേശത്തിന്റെയോ വർണ്ണത്തിന്റെയോ ജാതിയുടെയോ മതത്തിന്റെയോ പേരിൽ നിങ്ങൾ തമ്മിൽ തല്ലാൻ പാടില്ല. ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ, നിങ്ങൾ ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് നാം സൃഷ്ടിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പിന്റെ ഉദ്ഘാടന വേദിയിൽ ലോകം കേട്ട ഒരായത്താണത്. സൂറത്തുൽ ഹുജറാത്തിലെ പതിമൂന്നാമത്തെ ആയത്ത്. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. നെൽസൺ മണ്ടേലയ്ക്ക് മുമ്പ്, മാർട്ടിൻ ലൂതർ കിങ്ങിനു മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ട അനുചരന്മാർക്ക് ഓതിക്കൊടുത്ത സമത്വ സുന്ദരമായ ഖുർആനിന്റെ ആയത്ത്. പ്രിയപ്പെട്ടവരെ, ആ ഖുർആൻ ഇന്ന ഹാദൽ ഖുർആന യഹ്ദി ഹിയ അഖ്വം, ഏറ്റവും നേരായതിലേക്ക്, ഏറ്റവും ചൊവ്വായതിലേക്കാണ് ആ ഖുർആൻ നമ്മളെ ക്ഷണിക്കുന്നത്. ആ ഖുർആനിന്റെ ആളുകളാവുക, അള്ളാഹുവിന്റെ ആളുകളാവുക. അഹ്ലുൽ ഖുർആൻ അഹ്ലുല്ലാ വഖാസതുഹു. ഖുർആനിന്റെ ആളുകൾ അവർ അള്ളാഹുവിന്റെ ആളുകളാണ്. നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ ഖുർആനെ പറ്റിയിട്ട്? ഖുർആൻ അള്ളാഹുവിന്റെ സംസാരമാണ്. അള്ളാഹു സംസാരിച്ചു. ആ സംസാരം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമ കേട്ടു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്തിച്ചു കൊടുത്തു. ആ ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയല്ല. വകുൽ ഗൈറു മഖ്ലൂഖിൻ കലാമു മലികിന ബിദാലിക ദാന അൽഅത്ഖിയാ വഅഫ്സഹു വലാ തകു ഫിൽ ഖുർആനി ബിൽ വഖഫി ഖായില കമാ ഖാല അത്ബാഉൻ ലിജഹ്മിൻ വഅസ്ജഹു വലാ തകുലിൽ ഖുർആനു ഖൽഖുൻ ഖറഅതുഹു ഫഇന്ന കലാമല്ലാഹി ബിൽ ലഫ്ളി യൂദഹു. ആ അള്ളാഹുവിന്റെ സംസാരം അള്ളാഹുവിന്റെ ശബ്ദമായിട്ടല്ല ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്. നമ്മൾ കേൾക്കുന്നത് നമ്മുടെ ശബ്ദമാണ്. നമ്മൾ കേൾക്കുന്നത് ഖാരികളുടെ ശബ്ദമാണ്. അള്ളാഹുവിന്റെ ശബ്ദം നമുക്ക് കേൾക്കണ്ടേ? അള്ളാഹുവിന്റെ ശബ്ദത്തോടു കൂടി ആ ഖുർആൻ നമുക്ക് കേൾക്കണ്ടേ? അള്ളാഹുവിന്റെ സംസാരം നമുക്ക് കേൾക്കണ്ടേ? പ്രിയപ്പെട്ടവരെ, അത് ദുനിയാവിൽ വെച്ചിട്ട് നമുക്ക് കേൾക്കാൻ കഴിയില്ല. അത് ആഖിറത്തിൽ വെച്ച്, സ്വർഗത്തിൽ വെച്ചിട്ടാണ് നമുക്ക് കേൾക്കാൻ പറ്റുക. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലിരിക്കുന്ന സമയത്ത് ഖദീജ റളിയല്ലാഹു അൻഹ നബിന്റെ അടുക്കലേക്ക് വരികയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ പറഞ്ഞു, നബിയെ, ഖദീജ വരുന്നുണ്ട്, അവരുടെ കയ്യിൽ ഭക്ഷണമുണ്ട്, അവരുടെ കയ്യിൽ കറികളുണ്ട്. ഖദീജ നിങ്ങളുടെ അടുക്കലെത്തിയാൽ ഫഖ്റ അലൈഹ സലാമ മിൻ റബ്ബിഹ വമിന്നി, ഖദീജയുടെ റബ്ബിന്റെ സലാം നിങ്ങൾ ഖദീജയെ അറിയിക്കുക, എൻ്റെ സലാമും നിങ്ങൾ ഖദീജയെ അറിയിക്കുക. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ സലാം ദുനിയാവിൽ വെച്ച് തന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമ നബിയിലൂടെ ഖദീജ ബീവിക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അള്ളാഹു നമ്മളോടും സലാം പറയും. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. അത് സ്വർഗത്തിൽ വെച്ചിട്ടാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയും മലക്കുകളും നമ്മളോട് സലാം പറയും. സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖ്ബദ്ദാർ. നിങ്ങൾ ക്ഷമിച്ചതിന്റെ പേരിൽ നിങ്ങൾക്ക് സലാം. ഇതാ ഈ സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാമെന്ന് പറഞ്ഞ് മലക്കുകൾ സ്വാഗതം ചെയ്യുന്ന സ്വർഗക്കാരുടെ ആ മനോഹരമായ അനുഭവത്തെ പറ്റിയിട്ട് നമ്മൾ ചിന്തിക്കുക. ആ അനുഭവത്തിന് വേണ്ടി നന്നായിട്ടൊരുങ്ങുക, ഖുർആൻ പഠിക്കുന്നവരാവുക, ഖുർആനിന്റെ ഭാഷ പഠിക്കുക, ഖുർആനിന്റെ തഫ്സീർ പഠിക്കുക, ഖുർആനിനെ ജീവിതത്തിൽ ചേർത്ത് വെക്കുക, അള്ളാഹുവിൻ്റെ ആളുകളാകുക, ഖുർആനിന്റെ ആളുകളാവുക, അള്ളാഹുവിൻ്റെ നല്ല അടിമകളാവുക. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് സഹായിക്കട്ടെ. നമ്മുടെ വീഴ്ചകൾ അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. ബാറക്കല്ലാഹു ഫീക്കും, ജസാക്കുമുല്ലാഹു ഖൈറ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.